രീതി എങ്ങനെയാണ് പറയുന്നത് അത് രാവിലെ അഞ്ചരയ്ക്ക് ഉദയത്തിന് മുമ്പേ എഴുന്നേൽക്കണം തണുത്ത വെള്ളത്തിൽ കുളിക്കണം ഉച്ചത്തിൽ ശരണം വിളിക്കണം വിവാഹത്തിൽ പങ്കെടുക്കരുത് മരണത്തിൽ പങ്കെടുക്കരുത് ജനനത്തിൽ പങ്കെടുക്കരുത് ഇഷ്ടവസ്ത്രം ഉപേക്ഷിക്കണം ഇഷ്ടഭക്ഷണം ഉപേക്ഷിക്കണം പാർതരക്ഷകർ ധരിക്കാൻ പാടില്ല ബന്ധുജനങ്ങളുമായിട്ടുള്ള ബന്ധുത്വങ്ങളൊന്നും പാടില്ല മുദ്ര ധരിച്ചാൽ സ്വാമിയായി ജാതിയില്ല മതമില്ല ലിംഗപേദാതിര അവസ്ഥകളൊന്നും ഇല്ല അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ പ്രധാന ത്യാഗം ൊന്ന് ദിവസം വേണ്ടപ്പെട്ടതിനെയൊന്ന് ദിവസം കാരണം പറയണത് ഒരു വർഷാന്തര കാലഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങൾ നമ്മളിലേക്ക് വന്നു കയറുന്നുണ്ടല്ലെ ഈ നാല്പത്തൊന്ന് ദിവസം കൊണ്ട് അതിന് വിശേഷം നാല്പത്തൊന്ന് ദിവസം ഒന്നിനെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ നമ്മളൊരു ശീലമായിട്ട് ഒന്നിനെ അൺഫോളോ ചെയ്താൽ ശീലമല്ലാത്തൊരവസ്ഥയിലോട്ടാകും അപ്പൊ ഇങ്ങനെ നാല്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് സ്വാമി അയ്യപ്പൻ മഹർഷി വളത്തിനായി കൊണ്ട് എന്തിനെ കാട്ടിലേക്ക് പോയു അതുപോലെ കഥകളൊക്കെ കിടന്നിട്ടാവൂല്ലേ അയ്യപ്പൻ ഇതിന് അവതാരം എടുത്തേക്കായിട്ട് അപ്പൊ ആരും പറഞ്ഞില്ല ആ മഹർഷി എന്ന് പറയുന്ന അസുര സ്ത്രീയെ സ്ത്രീയെല്ലാതാക്കാൻ സ്വാമി അവതാരമെടുക്കുന്നത് അയ്യപ്പൻ അവതാരം എടുക്കുന്നത് ശിവനും വിഷ്ണുവും ചേർന്ന് സംയോജിച്ച് അതിൽ നിന്ന് എന്തായ പുത്രനാണ് ഹരിഹരപുത്രൻ എന്നാണ് പറയാം അപ്പൊ ഇവിടെ നമ്മളും പോകുന്നത് മഹഷിയെ ഇല്ലാതാക്കാൻ പറയാം മഹർഷി എന്ന് പറയുന്ന ചിന്തയാണ് ഇപ്പത്തെ മഹഷി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകളാണ് നിങ്ങളെ വായിക്കുന്ന കാര്യമല്ല കേട്ടോ ഏഹ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ചിന്തകളാണ് എന്നാ പറയാ അപ്പം ഭഗവാൻ മലയ്ക്ക് പോയ അല്ലെങ്കിൽ കാനരത്തിലേക്ക് പോയ ശൈലി പറയണത് രണ്ടറകമുള്ള ഗുരുസഞ്ചിയില് മുൻകെട്ടിൽ ദേവപൂജയ്ക്കുള്ള വസ്തുക്കളല്ല നമ്മൾ നിറച്ചതെല്ലാം ഓരോന്നിനും ശാസ്ത്രം നമ്മളെ മുൻകണ്ടിലേക്ക് നിറച്ചു വെച്ചിരിക്കുന്ന ഓരോ വസ്തുവകൾക്കും ശാസ്ത്രം പറഞ്ഞു ആദ്യം നെയ്മുദ്രി കാണിപ്പില്ല നെയ്മുദ്രയ്ക്ക് സങ്കല്പം നെയ്യെ ജീവനായിക്കൊണ്ടും മുദ്രയെ നാളികേരത്തിന്റെ ശരീരമായിക്കൊണ്ടും ശരീരമാകുന്ന നാളികേരത്തിലേക്ക് ജീവനാകുന്ന നെയ് ശരണം വിളിയോടുകൂടി കാണണം നിശ്വാസം എന്നിട്ട് അഹങ്കാരത്തിന്റെ ഉള്ള പിടിയാകുന്ന ജനത്തിലെ എന്തുകൊണ്ടാണ് ഇരുപൊടി വരേ വെച്ചുകൊണ്ട് പോകാൻ പറയണേ കൊറേ വെച്ചുകൊണ്ട് പോയാൽ പോലെയാണ് ഹങ്കാരത്തിന്റെ ഉടിയാകുന്ന ശിരസിലേ അവനവന്റെ ജീവനെ നാളികേരത്തിലേക്ക് നനച്ചേ ഞാന് എനിക്ക് എന്റേത് മൂന്ന് ചിന്തകൾ എവിടെ ഉണ്ടാവുന്നു അവൻ അഹങ്കാരത്തിനടിമേ ആരുടെ ഉള്ളിൽ ഈ മൂന്ന് വിധം എൻ്റെ സഹമെന്ന ഭാവം ഉണ്ടാവുന്നവനും ഇതെന്റേതാണെന്ന് എനിക്കുണ്ടെന്ന് എന്തുണ്ടാവുന്നു ഞാനെന്ന് അവർക്ക് അഹങ്കാരത്തിനടി അപ്പൊ അങ്ങനെയുള്ള ആളുടെ ശിരസിലേക്ക് കാണിപ്പൊന്നെന്ന് പറയുന്ന ഒരു വർഷത്തെ സമ്പാദ്യം പറയുന്നത് ഒരു വർഷം അതായത് മലയ്ക്ക് പോയിട്ട് വന്ന് അവിടെ ഒരു കുളിക്കോ കാണിക്കോ വെക്കണം എന്ന് പറയുന്നത് അതിട്ട് നിറച്ച് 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 അതെല്ലാം അവിടെ കൊണ്ടും കൊടുത്തൊരു പൊന്നാക്കി വെറ്റിലെ ഇടയ്ക്ക് ചേർത്ത് രക്ഷം കൊടുക്കുന്നത് കാണിപ്പൊന്നും അവനുമലനും ഈ മല ദൈവങ്ങൾക്കുള്ളതാണെന്നാണ് മളയപ്പുറത്താണ് ചെയ്യുന്നതെങ്കിൽ പോലും മലദൈവങ്ങളെ പൂജിക്കാനായിട്ട് അവനും വറപൊടി ചേർത്താ അവനുമലനും കൊണ്ടുപോകുന്ന അപ്പം ഈ തരത്തിലെ കെട്ടുകളൊക്കെ നിറച്ച് നെയ്മൂതിരിയൊക്കെ നിറച്ച് ഇരുമുടിയൊക്കെ തെളിഞ്ഞേറ്റി ത്യാഗം സഹിച്ചു പോയിട്ടല്ലേ ശരിക്കും ധ്യാഹം സഹിക്കില്ല ഇന്ന് ത്യാഗങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അന്ന് ത്യാഗം സഹിച്ചാ പോയില്ല കാരണം കരിപോലെ കാര്യ ഈ പെൺകുട്ടിൽ അരിയിടുന്ന എന്തിനാ അതിലൊരു അർത്ഥം പറയാനുണ്ട് പോകുന്ന സ്വാമി തിരിച്ചു വരുന്ന ഉറപ്പില്ല വായ്ക്കരിച്ചിരുന്ന സങ്കല്പത്തിലാണോ മൂന്ന് പിന്നെ അതായത് ബന്ധുജനങ്ങള് പണ്ട് കാലത്തെ അരിയിടുമ്പോ മുത്തശ്ശിമാരൊക്കെ നിന്ന് അറിയും ഭയങ്കരമായിട്ട് കാരണം അന്ന് അവർക്ക് അവർക്കതിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും ഇന്ന് നമ്മളിലേക്ക് അത്രയും ബോധം വരുന്നില്ല എന്നുള്ളതാ കാര്യമാണ് ഞാൻ എന്തിനാ അരി ഇടുന്ന ബോധം അവരിലുണ്ട് അപ്പോൾ വാക്യൻസി എന്ന രീതിയിലാണ് മൂന്ന് പിടി വരികയാണ് പണ്ടൊരു പേടി ഉണ്ടാക്കുന്നു വ്രതം ധരിക്കുക പുലി അതൊരു അച്ചിട്ടായി വ്രതം തെറ്റി അവരുടെ പുലി കൊടുക്കുന്നൊരു പേടിയാണ് കാരണം പണ്ട് വീട്ടിലൊക്കെ വെച്ചാൽ കെട്ടു നിറയ്ക്കണം അന്നേരപ്പഴേ കെട്ട് നിറച്ച് പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ ഫോട്ടോയും തിരിച്ചു വെച്ചൊരു നിലവിളക്കിലോ ഒരിട്ട് തിരിമറാണ് പോയിട്ട് തിരിച്ചുവിടുന്ന തിരി അവിടെ യാതണ്ടാവണമെന്ന് വിശ്വാസം അടഞ്ഞുകഴിഞ്ഞാൽ സാമിക്ക് എന്തോ പെരിയെന്നു പറഞ്ഞു അന്ന് അത് സത്യവുമായിരുന്നു ഇന്ന് പുലിക്ക് പേടിയാണ് നമ്മളെ അപ്പോഴേ വിളിക്കുന്നു നമ്മൾ വിളിക്കുന്നു അത്രയും സാഹചര്യങ്ങൾ മാസയാണ് അത്രയും സാഹചര്യങ്ങൾ മാറിപ്പോയി അപ്പൊ ഇങ്ങനെ ഇരുപുടിയൊക്കെ നിറച്ചുകൊണ്ട് പിൻകെട്ടിലൊക്കെ നിറയ്ക്കുന്നതൊക്കെ നമുക്കുള്ളതാണല്ലോ പിൻകെട്ടിലെവിടെ കഴിക്കും പിൻകെട്ട് എവിടെ വെച്ചു കഴിക്കാം അപ്പൊ നമുക്ക് പണ്ട് കാലത്ത് അരിയും ഭക്ഷണം വെക്കാനുള്ള സാധനങ്ങളും പാത്രം വരെ വെച്ച് കിട്ടുമ്പോൾ തോന്നുന്ന ചരിത്രം ഉണ്ടായിരുന്നു അപ്പൊ അത് പിന്തുട്ട് എവിടെ കഴിക്കാന്ന് പറയാം അപ്പൊ ഇങ്ങനെ ത്യാഗങ്ങളൊക്കെ സഹിച്ച് കരിമല താണ്ടി നീരിമല താണ്ടി മുമ്പെയൊക്കെ കടന്ന് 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 പതിനെട്ടാം മണിക്ക് ചോട്ടി ചെറുപ്പം അവർ എഴുതി വെച്ചിട്ടുണ്ട് തത്തുമസി അതാണ് ശരിക്കും ശബരിമല എന്തിനെ തേടുന്നുവോ അത് നിന്റെ ബുദ്ധിമുട്ട് അയ്യനെ കാണാൻ എന്നെ കാണാൻ നീ ഇങ്ങോട്ട് പോരണ്ട ഞാൻ നിന്റെ ബുദ്ധിയിലിട്ട് അപ്പൊ എന്തിനാ പോണേ ഇതിനെത്രയും ത്യാഗം സഹിച്ച് മല പോണേ അപ്പൊ ആ പതിനെട്ട് വടികൾ പറയുന്ന ഒരു ശാസ്ത്രമുണ്ട് ആദ്യത്തെ അഞ്ച് വടികൾ കഴിയുമ്പോ അഞ്ചിന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാക്കണം കണ്ണ് നാക്ക് മൂക്ക് ദുക്ക ചെവി ആകുന്ന അഞ്ചു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഉണ്ടാകും നാൽപ്പത്തി ദിവസം കൊണ്ട് നേടിയെടുക്കേണ്ട കഴികളാണ് അടുത്ത എട്ട് പടികൾ അഷ്ടരാഗങ്ങളെ അഷ്ടരാഗങ്ങളെന്താ കാമവും ക്രോധവും മാത്സു കുശു വസുയും ബിടുമ്പും ഡിംബും ജിത്യാദി ചിന്തകളാകുന്ന അഷ്ടരാഗങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് താങ്കൾക്കണം അടുത്ത മൂന്ന് പടികൾ ഈ അഞ്ചും മൂന്ന് എട്ടും അഞ്ചും പതിമൂന്ന് പടി അങ്ങനെ കയറി കഴിയുമ്പോൾ തന്നെ ഉണ്ടാകുന്ന എന്താ പറയുക നമ്മൾ ഉഷാറാകുന്നവരെയാണ് പതിമൂന്ന് രാഗങ്ങളെ നിയന്ത്രിച്ചാൽ ഉഷാറായി പിന്നെ കിട്ടുന്നു ഗുണങ്ങളാണ് മൂന്ന് ഗുണങ്ങൾ ഗുണങ്ങളാണ് തമോ ഗുണവും മനുഷ്യ അടുത്ത രണ്ടു പടികൾ പതിനെട്ട് കാര്യങ്ങൾ ഉണ്ടായാൽ അവിടെ താങ്ങി എഴുതി വെച്ചേക്കുന്നതും പറഞ്ഞു നിശ്ചയിക്കുന്നതും അപ്പൊ ശബരിമല ദർശനം കൊണ്ടു അത് ഉണ്ടാവേണ്ട അല്ലെങ്കിൽ കിട്ടുന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യത്വം എന്ന ദേവനെ തിരിച്ചറിയാനുള്ള കഷ്ടപ്പെടുന്നവനെ സഹായിക്കാനും പാപങ്ങൾ ചെയ്യാതിരിക്കാനും ദുരിതപ്പെടുന്നവനെ നമ്മൾ വരയ്ക്കാതിരിക്കാനും ഉള്ള മാർഗം അലുന്ന വഴിയാണ് ദോഷങ്ങളുടെ തന്റെ ഇതിന്റെ ഉള്ളിലിരിക്കുന്ന എന്റെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അനശ്വരമായത് നമ്മുടെയൊക്കെ ചിന്തകളുടെ മനുഷ്യത്വമാണ് ഈശ്വരൻ അല്ലെ ഈശ്വരനെ ആരും നേരിട്ട് കണ്ടിട്ടില്ലല്ലോ ആരും കണ്ടിട്ടില്ല നമ്മളുടെ ഉള്ളിലെ മനുഷ്യത്വമാണ് ഈശ്വരൻ എന്നു പറയുന്നത് ആ മനുഷ്യത്തെ ഉണർത്തിയെടുക്കാനായിരിക്കണം ഇത്രയും ത്യാഗം ശ്രദ്ധിച്ചു വല കിട്ടു അപ്പം സമയം കാണാനല്ലാവുക അതിന്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ തിരിച്ചറിയാനാണ് ഓരോ അയ്യപ്പന്മാരും മലഞ്ഞു കിട്ടുന്ന ബോധം എന്താണെന്ന് നിങ്ങൾക്കങ്ങനെ ഇല്ലാതല്ല ഇതാണ് കാര്യം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഗുരുസ്വാമി ചെയ്യേണ്ട കാര്യമാണ് കന്നി കെട്ട് നിറയ്ക്കുമ്പോ കഥ പറയണ കൂട്ടത്തില് കഥകൾക്കൊപ്പം തന്നെ പറയണം ഇതിന്റെ ശാസ്ത്രം എന്താണ് എന്താണ് ശബരിമല വശം എന്നുള്ള ഫലം നിങ്ങൾക്ക് ഇണ്ടാവേണ്ട ഗുണം ഇപ്പം എല്ലാരും പോകുന്നുണ്ട് ഞാനും പോകുന്നു എന്തിനാ പോകുന്നത് അയ്യപ്പനെ കാണാൻ പോവുക അയ്യപ്പനങ്ങളും പോവോ ഇവിടെ ഇല്ലേ അയ്യപ്പൻ എന്റെ കണ്ണടച്ചെന്ന് പറഞ്ഞാൽ കണ്ണിനുള്ളിൽ കാണാൻ പറ്റും അയ്യപ്പനെ പിന്നെ എന്തിനാ അത്രയും വ്യാഗം ചെയ്യുന്നു ഈ വലയ്ക്ക് പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ടാവുന്നൊരു ആൻസറാണ് തന്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യത്തെ തിരിച്ചറിയാനാണ് ഓരോ ഭക്തനും മലഞ്ഞുപുട്ടേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് ഭയം ഭക്തി വിശ്വാസം ഈ മൂന്ന് കാര്യങ്ങളുടെ പ്രാധാന്യം ഇപ്പോഴുണ്ടായിരുന്നു ശ്രദ്ധിച്ചാൽ മതി ആ ഒരു ആവതം ഇല്ലാത്തവനൊക്കെ ശരണം നോക്കിയിട്ട് നൂല മലഞ്ഞു ആവത് ഉള്ളവരൊക്കെ അടുമ്പാടി പമ്പിപ്പം കയറിപ്പോ അവിടെ ഭക്തി എന്നുള്ള ഫലമുണ്ടെങ്കിൽ ആരോഗ്യം ആവശ്യമില്ല ശരീരത്തിനെന്ന് പറയുന്നു ഭക്തി എന്നതിന്റെ നയന്മന്യം ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര ആരോഗ്യമാലും ഇഴഞ്ഞേ കയറും അതാണ് മലയുടെ ഫലം പറയുന്നത് ശബരിമലയുടെ ഭക്തികലയടാ അപ്പൊ എന്തുകൊണ്ടാണ് കാട്ടിപ്പോയി ഇങ്ങനെ ഇവിടെ അല്ലെ എന്തുകൊണ്ട് ഇങ്ങനായില്ല അവിടെ ഇത്ര ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് ആയില്ല ഇത്രയും സിറ്റികള് വികസിച്ചുകൊണ്ട് എന്തുകൊണ്ട് അവിടം വികസിച്ചില്ല അതിനൊരു തീരുമാനം ആക്കി വെച്ചിട്ടുണ്ട് ഇത്രയും സഹിച്ചേ നീ വരാകൂ അപ്പൊ നിന്റെ ഈ ഒരു കാലഘട്ടം കൊണ്ട് നീ ചെയ്ത പാവങ്ങളൊക്കെ നീ കഴുകി കളഞ്ഞു വരണം അപ്പൊ ഇത്രയൊക്കെ ത്യാഗം സഹിച്ച് ഈ പതിനെട്ട് രാഗങ്ങളെയൊക്കെ നിയന്ത്രിച്ച് മുകളിൽ ഏറിച്ച് തന്ന നാളികേരം മുടച്ച സ്വാമിയിലേക്ക് നെയ്യ് അംശയം ചെയ്യുമ്പോ നെയ്യം കണ്ടിട്ടുണ്ടാവൂലോ അല്ലെ കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടോ ശ്രദ്ധയോടുകൂടി നെയ്യംഷയം കണ്ടിട്ടുണ്ടോ അവിടെയാണ് എന്റെ ശരീരം കൊണ്ടിരിക്കുന്നത് കാരണം എന്താ പറയാ അത് കാണണമെന്നാ പറയാ കൊണ്ടുപോകുന്നത് ഈ ഭഗവാന്റെ ശിരസിലേക്ക് വിളിക്കുമ്പോൾ അത് ശരിക്കും ശിരസിൽ നിന്ന് കിരീടത്തിൽ നിന്ന് നേരെ മുഖത്തിലേക്ക് എത്തും മുഖത്തിൽ നിന്ന് കരുത്തിലെത്തും കഴുത്തിൽ നിന്ന് നെഞ്ചിലെത്തും നെഞ്ചിൽ നിന്ന് ഉദരത്തിലെത്തും ഉദരത്തിൽ നിന്ന് വാദത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ തകി സഹിച്ചുപോയ ത്യാഗങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടാവുന്ന കക്ക് നൈർമല്യമാണ് ഈ രണ്ടുനുള്ളിൽ വരുന്നത് അത്രയും ത്യാഗം ഇത് കാണുന്നതോടുകൂടി നാളമുക് അവിടെ ഉണ്ടായി പിന്നെ ജീവൻ പോയ നാളികേർ ശിവം പോയാൽ ശവമായി എന്നാ പറയാം അപ്പം ജീവനാകുന്ന നെയ്യ സാമിയിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളികേരം ചെട്ടമായി അത് നേരെ മഹാ ആഴിയിലേക്ക് പറഞ്ഞിരിക്കുന്നത് മഹാ ആഴിയിലേക്ക് ഹോമിച്ചു കഴിഞ്ഞാല് പൂർണ്ണപൂർത്തിയായി തമാശക്ക് പറയണ്ട ഒരു വർഷത്തിന് പാകം ചെയ്യാനുള്ള ലൈസൻസ് കളിക്കാനാകുണ്ട് അപ്പം ഇതൊക്കെ തീർത്തല്ലോ തിരിച്ചു വന്ന് ഒന്നേ തുടങ്ങാം അടുത്ത് പറഞ്ഞോ അപ്പം തമാശയാണ് എങ്കിലും ശരി ഇതായിരിക്കണം മലദർശനത്തിന്റെ ഫലവും രീതികളും അപ്പം ആ മഹാ കാരണം ഇവിടെ വന്നപ്പൊ കണ്ടാക്കണോ പകുതി കൊണ്ടുപോയി ചില ചിന്തങ്ങളൊക്കെ മുദ്രയുടെ പകുതി കൊണ്ടുപോയി മോശ മഹാ അഴിയെ ഹോമിക്കേണ്ടത് അഴിയെ ഹോമിച്ച് തന്നെ തീർക്കണം പണ്ട് മുതലേ ആചാര്യന്മാർ പറഞ്ഞേക്കുന്ന ഇരിക്കടാ നെയ്ക്ക് അത് കുടിച്ചു കുടിച്ചൊരു ടേസ്റ്റ് ഉണ്ടല്ലോ അതുകൊണ്ട് അതിന് തിരിച്ചു പകുതി അവിടെ കളയും പകുതി സാമ്യം പിടിച്ചു പകുതി പാവം ഞാൻ അവിടെ തീർത്തു പോയിട്ട് ജഡമാണ് ബോധമുണ്ടാവണം ഓരോ സാമ്യം ജഡമാണ് ചൈതന്യമാകുന്ന നെയ്യ സ്വാമീത ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജഡമായി ശരീരമായി ജീവനില്ലാത്ത ശരീരം മഹാരി വെറുതെ ചിന്തികൾ അവിടെ ആഴി കൂട്ടിയിട്ട് ഈ നാളുകാരെടുത്ത് കഴിയാൻ ഇതപ്പെടുത്തി ഓരോ ശാസ്ത്രവും അപ്പൊ ഈയൊരു കൂടി വേണം സ്വാമിമാരും വളരെ വിട്ടാൽ അങ്ങനെ പോയത് കണ്ടുനോക്കെ ഒരു തിരക്കും വളരാ അവിടുത്തെ ഒരു തിരക്കും നമുക്ക് വളരാണ്ട സുഖമായിട്ട് അയ്യപ്പം കൊണ്ടുപോയി ഭക്തി ഉണ്ടാവണം കേട്ടോ ഉള്ളില് അങ്ങോട്ട് വരുമ്പോൾ വി സ്വാമി എന്താ ഇങ്ങനെ നിൽക്കുന്നത്യോ ഞാൻ എടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൂടുതൽ കല്യവർ നടക്കുക സ്വാമി പറയാ എന്നാൽ ഇത് എളുപ്പം വന്നാൽ മതി അവപ്പം അർപ്പം വന്നാൽ മതി ഒരേ മനസ്സോടുകൂടി ഒരേ ശരണം കൂടിയോടുകൂടി കയറി പോകാം അപ്പം ഈയൊരു ചിന്തയോടുകൂടി വരച്ച കിട്ടിയാൽ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളതാണ് അപ്പം ശനുവിലേക്ക് പോകേണ്ട കാരണവും കാര്യവും തല്ലിൽ നിൽക്കുന്ന ദുശ്ചിന്തകളെയൊക്കെ ഇല്ലാതെ മഹഷിയാകുന്ന ദുശ്ചിന്തകളെയൊക്കെ ഇല്ലാതാക്കി തൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വര ജീവിതത്തെ തെളിച്ചെടുക്കാനാവണം ഓരോ യോഗം യുദ്ധിയോടുകൂടി മറഞ്ോക്കുക സ്വാമിയെ കണ്ടുതൊടുക നെയ്യഭിഷേകം കണ്ടു തുടുക പൂർണ്ണ അനുഗ്രഹവും